ഡെൻമാർക്കിലെ ട്രഡീഷണൽ ആയിട്ടുള്ള ബ്രിക്ക് കൊണ്ട് അവരൊരു ഉം, ചെറിയൊരു സ്ട്രക്ചർ ഉണ്ടാക്കിയിരിക്കുകയാണ്. അവരുടെ ആ, ഓരോന്നിന്റെയും വ്യത്യാസമുണ്ട്. To the difference a brick makes, ഒരു ബ്രിക്ക് എന്തൊക്കെ ഡിഫറൻസാണ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് കുറച്ചധികം കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. പ്ലസ് ഇവിടെ ബ്രിക്സ് ഇൻ കോമൺ, ഇവിടുത്തെ നോർമലായിട്ടുള്ള സ്ട്രക്ചറിനെ പറ്റിയും. അപ്പോൾ ഇവരുടെ ഈ ഒരു ബ്രിക്ക് കൊണ്ട് ഏറ്റവും സസ്റ്റൈനബിൾ ആയിട്ടുള്ള എന്തൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ ഗ്ലാസ്സിലാണ് എഴുതിയിരിക്കുന്നത് കേട്ടോ. ഇതാണ് അതിന്റെ സ്ട്രക്ചർ. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കണക്ട് ചെയ്തിട്ടുള്ള ഒരു ആർച്ച്, ഒരു മൂന്ന് ആർച്ചുണ്ട്, മൂന്നല്ല ഉം, മൂന്ന് ആ, ഈ ടൈപ്പ് സാധനങ്ങളുണ്ട്. ആർച്ചുകൾ കുറേ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതൊരു ആ, ഇവരുടെ സ്പെഷ്യാലിറ്റി ആയിട്ടുള്ള ബിൽഡിങ്ങാണ്. പുറത്തോട്ട് ഇറക്കാം. ഇത് ഈ സൈഡിൽ നിന്ന് അങ്ങ് വരെ കാണാൻ പറ്റും. പിന്നെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ. ഇതാണ് അതിന്റെ ടോട്ടൽ സ്ട്രക്ചർ പുറത്ത് നിന്നിട്ടുള്ള.